ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ. പ്രധാന വാർത്തകൾ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയിൽ നാലാം ദിനവും തിരച്ചിൽ തുടരുന്നു. റഡാർ, തെർമൽ സ്കാനർ എന്നിവ ഉപയോഗിച്ചാണ് പരിശോധന. ചാലിയാറിലും തിരച്ചിൽ തുടർന്നു. പുനരധിവാസത്തിന് ആവശ്യമായ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ദുരന്തബാധിത മേഖലയിലെ അതിഥി തൊഴിലാളികളുടെ കണക്കുകൾ ശേഖരിക്കുന്നതായും മന്ത്രി. കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. നാല് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. കർക്കടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ സംസ്ഥാനത്ത് പൂർത്തിയായി. പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് വനിതകളുടെ 25 മീറ്റർ പിസ്റ്റൾ വിഭാഗത്തിൽ മനു ഭാക്കർ ഫൈനലിലേക്ക് യോഗ്യത നേടി. അമ്പെയ്ത്ത് മിക്സഡ് ഡബിൾസിൽ അങ്കിത ധീരജ് സഖ്യം ക്വാർട്ടർ ഫൈനലിൽ. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് 231 റൺസ് വിജയലക്ഷ്യം. വാർത്തകൾ വിശദമായി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയിൽ നാലാം ദിനവും തിരച്ചിൽ തുടരുന്നു. ദുരന്തമേഖലയെ 6 സോണുകളാക്കി തിരിച്ചാണ് ഇന്ന് തിരച്ചിൽ നടന്നത്. സൈന്യം, ദുരന്ത പ്രതികരണ സേന, DSG, coast guard, navy, MEG എന്നിവയുൾപ്പെട്ട സംയുക്ത സംഘത്തിന്റെ 40 ടീമുകളാണ് ഇന്ന് തിരച്ചിൽ നടത്തിയത്. പടവെട്ടിക്കുന്നിൽ നിന്ന് 4 പേരെ കൂടി സൈന്യം കണ്ടെത്തി സുരക്ഷിത സ്ഥാനത്തെത്തിച്ചു. റഡാർ, തെർമൽ സ്കാനർ ഉപയോഗിച്ചുള്ള പരിശോധനയും ദുരന്തബാധിത മേഖലയിൽ ഇന്ന് നടന്നു. കഡാവർ നായ്ക്കളും തിരച്ചിലിന് സഹായിക്കുന്നുണ്ട്. ചാലിയാർ കേന്ദ്രീകരിച്ച് നിലമ്പൂർ മേഖലയിലും ഇന്ന് തിരച്ചിൽ തുടർന്നു. സൂചിപ്പാറ വനമേഖലയിലും രണ്ട് സംഘങ്ങൾ ഇന്ന് തിരച്ചിൽ നടത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ദൌത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ JCB, Hitachi എന്നീ ഉപകരണങ്ങളും തെർമൽ സ്കാനർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ച് കേരളം ഇന്നേവരെ കാണാത്ത കനത്ത തിരച്ചിലാണ് നടത്തിയത്. തിരച്ചിലിനിടയിൽ വനത്തിൽ കുടുങ്ങിയ 4 പേരെ ജീവനോടെ രക്ഷപ്പെടുത്തി. അതേസമയം 29 കുട്ടികൾക്കായുള്ള തിരച്ചിലും ആരംഭിക്കും. പ്രദേശത്തെ ആളുകളെ തിരച്ചിൽ സംഘത്തിനൊപ്പം ഉൾപ്പെടുത്തി വീടുകൾ മുൻപുണ്ടായിരുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. ഇടയ്ക്കിടെയുണ്ടാകുന്ന കനത്ത മഴ തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചു.
മുണ്ടക്കൈയിൽ ഇന്ന് നടത്തിയ ഹ്യൂമൻ സെൻസർ റഡാർ പരിശോധനയിൽ ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചതായി സാങ്കേതിക വിദഗ്ധർ. 3 മീറ്റർ ആഴത്തിൽ തുടർച്ചയായി സിഗ്നൽ ലഭിച്ചതായും വിദഗ്ധർ പറഞ്ഞു. എന്നാൽ അത് മനുഷ്യജീവന്റെ സാന്നിധ്യമാണോ എന്ന് വ്യക്തമല്ല. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതിനായി പരിശോധന തുടരുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ആവശ്യമായ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ദുരന്തബാധിത മേഖലയിലെ അതിഥി തൊഴിലാളികളുടെ കണക്കുകൾ ശേഖരിക്കുന്നതായും മന്ത്രി അറിയിച്ചു. കാണാതായ 218 പേരിൽ ടൂറിസ്റ്റുകൾ, അതിഥി തൊഴിലാളികൾ എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമ്പുകളിൽ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്നും ജനങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 210 മരണങ്ങൾ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതിൽ 146 പേരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
34 ശരീരഭാഗങ്ങളും കണ്ടെത്തി. മരണസംഖ്യ 300 കടന്നതായാണ് ദുരന്ത മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. 200ഓളം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇന്ന് നടന്ന തിരച്ചിലിൽ 14 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ചൂരൽമലയിൽ നിർമ്മിച്ച ബെയ്ലി പാലം ഇന്നലെയോടെ പ്രവർത്തനക്ഷമമായത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ വേഗം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദുരന്തബാധിത പ്രദേശത്തു നിന്നും 2300-ലധികം പേരെയാണ് 9 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. വയനാട് മേപ്പാടി പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത മൃതദേഹങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചു. തിരിച്ചറിയാൻ കഴിയാത്ത 74 ഭൌതിക ശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കും. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തും വൈത്തിരി താലൂക്കിലെ വെള്ളാർമല, കോട്ടപ്പടി, തൃക്കൈപ്പറ്റ വില്ലേജുകളും ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുന്നതിലൂടെ ദുരിതാശ്വാസ പുനർനിർമ്മാണ സഹായങ്ങളും വായ്പാ മൊറട്ടോറിയം, ഇൻഷുറൻസ് ക്ലെയിമുകൾ എന്നിവയും എളുപ്പത്തിൽ ലഭിക്കുന്നതിന് സാധിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നവരെല്ലാം സംഭാവന നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവർ സംഭാവന നൽകുന്നത് തുടരുകയാണ്. തിരുവനന്തപുരം നഗരസഭ 2 കോടി രൂപയുടെ ചെക്ക് CMDRFലേക്ക് ഇന്ന് കൈമാറി. മേയറുടെ ഒരു മാസത്തെ ഓണറേറിയം തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. Palakkad Kottayi government higher secondary സ്കൂളിലെ 50ഓളം കുട്ടികൾ സമാഹരിച്ച 15,400 രൂപയും ദുരിതാശ്വാസ നിധിയിലേക്കായി കൈമാറി. വയനാട്ടിൽ പ്രകൃതിക്ഷോഭത്തെ തുടർന്ന് പാർപ്പിടം നഷ്ടമായവരിൽ 150 കുടുംബങ്ങൾക്ക് നാഷണൽ സർവീസ് സ്കീം സർക്കാരിന്റെ പൊതുദൌത്യത്തോട് പങ്കുചേർന്ന് വീടുകൾ പണിതു നൽകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. ദുരന്തബാധിത മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ NSS നൽകുമെന്നും മന്ത്രി അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നു മുതൽ ഞായറാഴ്ച വരെ മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാൽ കർണാടക തീരത്ത് മീൻപിടുത്തത്തിന് പോകരുത്. കേരള, തമിഴ്നാട് തീരങ്ങളിൽ നാളെ രാത്രി വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കോഴിക്കോട് ജില്ലയിൽ മഴയുടെ ശക്തി കുറഞ്ഞു. നദികളിലെ ജലനിരപ്പിൽ കുറവുണ്ട്. എന്നാൽ കക്കയം ഡാമിൽ വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുന്നതിനാൽ ഡാമിന്റെ 2 ഷട്ടറുകൾ ഒരടി വരെ ഘട്ടം ഘട്ടമായി ഉയർത്തും. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
കോഴിക്കോട് ജില്ലയിൽ 19 വില്ലേജുകളിലാണ് നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തത്. 3 വീടുകൾ ഭാഗികമായി തകർന്നു. 62 ക്യാമ്പുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. പൂനൂർ പുഴ ഒഴികെയുള്ള പുഴകളിലെ ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ട്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതം നേരിടുന്ന വിലങ്ങാട് പ്രദേശം മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. വലിയ തോതിൽ നാശനഷ്ടമാണ് പ്രദേശത്തുണ്ടായിരിക്കുന്നത്. വീടുകൾക്കും കടകളും ഗതാഗത സംവിധാനവും തകരാറിലായി. നിരവധി കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. വിലങ്ങാട് ഉരുൾപൊട്ടൽ മേഖലയ്ക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ചേമഞ്ചേരി കുമ്മങ്ങോട് മലയടിവാരത്തെ 3 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വേളം വില്ലേജിൽ 3 വീട്ടുകാരെ മണ്ണിടിച്ചിലിനെ തുടർന്ന് മാറ്റിപ്പാർപ്പിച്ചു.
പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മലമ്പുഴ, കാഞ്ഞിരപ്പുഴ, പോത്തുണ്ടി, മംഗലം ഡാം എന്നിവ നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അതേസമയം ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളിലേക്കുള്ള പ്രവേശനം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കർശനമായി നിരോധിച്ചിരിക്കുന്നതായും ജില്ലാ കളക്ടർ അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ മഴ വീണ്ടും ശക്തമായി. 10 ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ പ്രവർത്തിക്കുന്നു. 16 കുടുംബങ്ങളിലെ 374 പേർ ക്യാമ്പുകളിലുണ്ട്. ഇന്ന് 3 വീടുകൾ ഭാഗികമായി തകർന്നു. കാസർഗോഡ് ജില്ലയിൽ രാവിലെ മുതൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മലയോര മേഖലയിലെ നിരവധി കുടുംബങ്ങളെ ചുള്ളിക്കൈയിലെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജില്ലയിലെ എല്ലാ പുഴകളും കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. നാളെ കർക്കടക വാവ്. വാവുബലിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒരുക്കങ്ങൾ പൂർത്തിയായി. മോശം കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ബലിതർപ്പണ കേന്ദ്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും സുരക്ഷിതമായ ബലിതർപ്പണം നടത്തുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആലുവ മണപ്പുറം, തിരുവല്ലം, ശംഖുമുഖം, വർക്കല തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി. അമാവാസി 2 ദിവസങ്ങളിലായതിനാൽ ചിലയിടങ്ങളിൽ ഞായറാഴ്ചയാണ് വാവുബലി. പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ വനിതകളുടെ 25 മീറ്റർ പിസ്റ്റൾ വിഭാഗത്തിൽ മനു ഭാക്കർ ഫൈനലിലേക്ക് യോഗ്യത നേടി. അമ്പെയ്ത്ത് മിക്സഡ് ഡബിൾസിൽ ഇന്ത്യയുടെ അങ്കിത ധീരജ് സഖ്യം ക്വാർട്ടർ ഫൈനലിൽ കടന്നു. ജൂഡോയിൽ വനിതകളുടെ 78 കിലോ വിഭാഗത്തിൽ തൂലിക മാൻ ക്യൂബൻ താരത്തോട് പരാജയപ്പെട്ടു. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് ലക്ഷ്യ സെൻ ചൈനീസ് താരത്തെ നേരിടും. ഹോക്കിയിൽ പൂൾ ബി മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ 2-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. കൊളംബോയിൽ നടക്കുന്ന ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് 231 റൺ വിജയലക്ഷ്യം. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ശ്രീലങ്ക നിശ്ചിത ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 230 റൺസെടുത്തു. 3 മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. പുഞ്ച പമ്പിംഗ് സബ്സിഡി ഇനത്തിൽ 35.16 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal. Alappuzha, Kottayam, Thrissur ജില്ലകളിലെ പുഞ്ച സ്പെഷ്യൽ ഓഫീസുകൾക്കാണ് തുക അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് CPIM 25 ലക്ഷം രൂപ സംഭാവന ചെയ്യുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണെന്നും ദുരിതാശ്വാസ നിധിക്കെതിരെ നടക്കുന്നത് കള്ളപ്രചാരണമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. CPIM party Congress ഏപ്രിലിൽ തമിഴ്നാട്ടിൽ നടത്തുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിത മേഖലയിൽ നാലാം ദിനവും തിരച്ചിൽ തുടരുന്നു. റഡാർ, തെർമൽ സ്കാനർ എന്നിവ ഉപയോഗിച്ചാണ് പരിശോധന. ചാലിയാറിലും തിരച്ചിൽ തുടരുന്നു. പുനരധിവാസത്തിന് ആവശ്യമായ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ദുരന്തബാധിത മേഖലയിലെ അതിഥി തൊഴിലാളികളുടെ കണക്കുകൾ ശേഖരിക്കുന്നതായും മന്ത്രി. കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. 4 ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. കർക്കടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ സംസ്ഥാനത്ത് പൂർത്തിയായി. പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് വനിതകളുടെ 25 മീറ്റർ പിസ്റ്റൾ വിഭാഗത്തിൽ മനു ഭാക്കർ ഫൈനലിലേക്ക് യോഗ്യത നേടി. അമ്പെയ്ത്ത് മിക്സഡ് ഡബിൾസിൽ അങ്കിത ധീരജ് സഖ്യം ക്വാർട്ടർ ഫൈനലിൽ. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പര.